നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ജനം ജയിപ്പിച്ച തെരഞ്ഞെടുപ്പ്, വോട്ട് ചോരി മിണ്ടാതെ കോൺഗ്രസ് നേതാക്കൾ. കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ യഥാർത്ഥത്തിൽ വിജയിച്ചിരിക്കുന്നത് പൊതുജനമാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറെ കാലമായി എവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും അവിടെയൊക്കെ കോൺഗ്രസ് പാർട്ടി ജയിക്കാറില്ല. ഫലം പുറത്തു വരുമ്പോൾ BJP അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം നടത്തി എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുന്നതാണ് കോൺഗ്രസിന്റെ രീതി. കേരളത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കോൺഗ്രസിനും UDFിനും ഉണ്ടായി. വിജയിച്ചതിന്റെ പേരിൽ ആകാം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളടക്കം ഒരു കോൺഗ്രസ് നേതാവിനും വോട്ട് ചോരി പ്രശ്നവും കള്ളവോട്ട് കൊള്ളയും ഒന്നും പരാതിയായി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുവരെ പറഞ്ഞിരുന്നതെല്ലാം ശരിയാണോ എന്ന് കോൺഗ്രസ് നേതാക്കൾ ഒരു വീണ്ടും വിചാരം നടത്തുന്നത് നല്ലതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അളന്നു തൂക്കി വോട്ട് രേഖപ്പെടുത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ജാതിയും മതവുമൊക്കെ അവസരം പോലെ പറയുകയും ഓരോ വിഭാഗത്തെയും തോളിലേറ്റി അവരുടെ വോട്ട് തട്ടിയെടുക്കുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാർക്ക് ജനം തിരിച്ചടി നൽകിയ തെരഞ്ഞെടുപ്പ് ഫലമാണ് വന്നത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ UDFിനെ എത്തിച്ചത് UDF നേതാക്കളുടെ വമ്പൻ പ്രവർത്തനം കൊണ്ട് മാത്രമല്ല എന്നതാണ് മറ്റൊരു വസ്തുത. പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരെ ജനം വിശ്വാസത്തിൽ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് ഭരണത്തിലിരിക്കുന്നവർ പൊതുജനങ്ങളെ മാറ്റിയെടുത്തു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കാണുന്നത്. കേരളം പിണറായി വിജയൻ ഉണ്ടാക്കിയെടുത്തതാണെന്നും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കുടുംബ സ്വത്താണെന്നുമൊക്കെ ധരിച്ചുകൊണ്ടുള്ള ഭരണമാണ് നടന്നിരുന്നത്. ഇത് മാത്രമല്ല, ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങുന്ന അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ പൊതുക്കെട്ട് അവർക്ക് സമ്മാനമായി നൽകിയാൽ ജനം മയങ്ങി വീഴും എന്ന ഭരണക്കാരുടെ തട്ടിപ്പും ജനം തള്ളിക്കളയുകയാണ് ഉണ്ടായത്. മറ്റൊരു പ്രത്യേകത, കേരളത്തിലെ ജനങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവർ. അങ്ങനെയുള്ള കേരളത്തിൽ കോൺഗ്രസുകാർ പറയുന്നത് പോലെ വോട്ട് കൊള്ളയും മറ്റും നടത്തുന്ന BJPക്കാർ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി എന്നത് നിസ്സാര കാര്യമല്ല. ഭരണസിരാകേന്ദ്രമായ എല്ലാ പാർട്ടികളുടെയും ആസ്ഥാന മന്ദിരങ്ങൾ ഇരിക്കുന്ന തലസ്ഥാന നഗരമായ തിരുവനന്തപുരം BJPയുടെ ഭരണത്തിൽ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസുകാരും CPM അടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാരുമൊക്കെ സ്ഥിരമായി പറയുന്നത് പോലെ BJPക്കാർ തട്ടിപ്പിലൂടെ അധികാരം പിടിച്ചു എന്ന് ഇനിയും പറയുന്നത് ഒരു നാണം കെട്ട ഏർപ്പാടാണ് എന്ന് തിരിച്ചറിയണം. നൂറുകണക്കിന് പഞ്ചായത്തുകളിൽ BJP account തുറന്നിട്ടുണ്ട്. 2 മുനിസിപ്പാലിറ്റികൾ അവർ പിടിച്ചെടുത്തു. ഇതെല്ലാം കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും നേതാക്കൾ തിരിച്ചറിയണം. നന്ദി, നമസ്കാരം.